ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ് കേട്ടോ. അടിച്ചടിച്ച് കാലിയാക്കി കേട്ടോ.
ഐക്കോറ എത്രയാ?
ഈ അയക്കൂറ കിലോ നാന്നൂറ്.
അയക്കുറ കിലോ നാന്നൂറ് കേട്ടോ. വലിയ അയിലുണ്ട് കിലോ നൂറ്റി
ഐക്കോറിന്റെ വലിപ്പമുള്ള ഐക്കോറാണ്, ഒരു കിലോന്റെ മേലുണ്ടാവും.
നൂറ് കിലോ
ചെമ്മി ഇരുന്നൂറ്.
അയിലേ
അതിന് നൂറ്റി നാൽപ്പത് ഒരു കിലോ അതിലേക്ക് നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. നല്ല ഫ്രഷ് അയിലട്ടോ.
ചെമ്മീനാ? ചെമ്മീൻ
ചെമ്മി ഇരുന്നൂറ്, ഇരുന്നൂറ്. ചെമ്മി കിലോ ഇരുന്നൂറ്. ഒരു കിലോ ചെമ്മിക്ക് ഇരുന്നൂറ് കേട്ടോ. അത് മീൻ കിട്ടിയില്ല.
ഇരുന്നൂറ് ഇരുന്നൂറ്
ആവോലിയോ?
ആ ഒരു കിലോ നാന്നൂറ്.
എന്ത് ഇതല്ലേ?
ആ മീനെ കൊണ്ട് താഴത്തേക്ക്
രണ്ട് രണ്ടതിയാ.
സൂത എത്ര?
വല്ലാത്ത വല്ലാത്ത
നൂറ് കിലോ നൂറ്. അല്ല വൈറ്റ് സൂതട്ടാ, അല്ല വൈറ്റ് പടക്കുന്ന സൂത ഒരു കിലോ നൂറ് രൂപ.
ആ പറ്റി ആ പ്ലേറ്റ്
വൈറ്റ് സൂതട്ടാ. എന്നിട്ട് വന്നോളി പാലത്തോടെ അങ്ങാടിക്ക് എത്തിക്കോളിട്ടാലോ.
വല്ലാത്ത വല്ലാത്ത
അടിച്ചടിച്ച് കാലിയാക്ക്, അടിച്ചടിച്ച് കാലിയാക്ക്.
ആ ഒന്നേ എഴുന്നൂറ്, ഒന്നേ എഴുന്നൂറ് ഒന്നര കൊടുക്കാൻ കേട്ടോ, മുന്നൂറ് കൊടുക്കാൻ കേട്ടോ. മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്, മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്.
മാന്ത എത്ര?
നൂറ്റി അറുപത് രൂപ കിലോ, നൂറ്റി അറുപത് രൂപ കേട്ടോ. നല്ല ഫ്രഷ് മാങ്ങ കിലോ നൂറ്റി അറുപത് രൂപ.
പച്ച ആ ഞാൻ തെരഞ്ഞെടുത്ത ഡിസ്പ്ലേ വെച്ച്
ആ ആ സെക്കൻഡ്
ഏഹ് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്. ഇത് അവിടെ തട്ടല്ലേ? എന്നാ ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ് തൊട്ടാ. വെള്ള സൂത കേട്ടോ, വെള്ള സൂത കിലോ നൂറ് കേട്ടോ.
ഇതപ്പ കൊണ്ടുവന്ന സൂത കട്ട് ചെയ്തതാണ്.